ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മ നമുക്ക് ഓണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു onam special പായസമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പായസം വെറൈറ്റി തന്നെയാണ് കേട്ടോ. ആരും കഴിച്ച് നോക്കാത്ത ഒരു പായസം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ താരം. അപ്പം നിങ്ങൾക്ക് ഓണത്തിൻ്റെ ഓണത്തിന് ഇതുപോലൊരു പായസം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിരുന്നുകാരെ മുന്നിൽ മുന്നിലൊക്കെ സ്റ്റാറാവാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസും ആ രീതിയൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തോന്നും ഇത് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് തോന്നും. പക്ഷേ ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഓണത്തിന് ഈ ഒരു സ്പെഷ്യൽ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അട അടപ്പായസത്തിൻ്റെ ഒക്കെ അടപ്പായസമൊക്കെ മാറ്റി നിർത്തും നമ്മൾ, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇരുപത്തഞ്ച് കാഷ്യൂസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഇതിന് പകരം ഈ അണ്ടിപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് ബദാം വേണമെങ്കിലും എടുക്കാം. ബദാമും അണ്ടിപ്പരിപ്പും വെച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ അതിലേക്ക് ഞാനിതാ അണ്ടിപ്പരിപ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഞാനത് ഇതുപോലെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് കളയുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് നമുക്കിതുപോലെ ഒന്ന് വെക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റോ ഒന്ന് നമുക്കൊന്ന് ഇതുപോലെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് നമ്മുടെ ബിരിയാണി അരിയാണ്. അപ്പോൾ ഞാൻ മന്തിയൊക്കെ വെക്കുന്ന അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗീ റൈസ് ഏതായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ശ്രമിക്കുക. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചരി എടുക്കാം കേട്ടോ. പക്ഷേ ആ ഒരു അരി ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട്, ഇപ്പം ഞാൻ കാണിച്ചല്ലോ ടീസ്പൂൺ, ആ ഒരു ടീസ്പൂണിലാണ് ഞാൻ സ്പൂണിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ രണ്ട് സ്പൂണ് നിറയെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതും ഞാനിതാ ഈ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് കുതിർന്ന ശേഷം കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ആ ഒരു അണ്ടിപ്പരിപ്പിലെ വെള്ളം എല്ലാം മാറ്റി മൊത്തം വെള്ളം ഊറ്റി കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ വെള്ളം വെള്ളം ഒന്നും ഉണ്ടാവരുത്. അപ്പോൾ മുഴുവനും വെള്ളം ഞാൻ വാർത്തെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ കണ്ടോ, നല്ല നമ്മുടെ ഈ അണ്ടിപ്പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ അതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒത്തിരി ഇങ്ങോട്ട് അരച്ചെടുക്കരുത്, നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത് പോലെ വേണം. ഒത്തിരി വലിയ പീസും വേണ്ട, നമ്മൾ തരിതരിപ്പായിട്ട് അരച്ചെടുക്കുമല്ലോ ആ രീതിക്ക് വേണം കേട്ടോ. മിക്സി നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇട്ട് കറക്കാണ്ട് നിർത്തി നിർത്തി ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. പൾസ് മോഡിലിട്ട് കൊടുത്താലും മതി കേട്ടോ. കണ്ടോ, ഒരു മൂന്ന് നാല് തവണ നമ്മൾ ഒന്ന് പൾസ് മോഡിലിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു അണ്ടിപ്പരിപ്പ് കണ്ട ഇതുപോലെ നമുക്ക് കിട്ടും. ഒത്തിരി അങ്ങോട്ട് അരച്ചെടുക്കരുത്. അപ്പോൾ അത് താ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ ഇനി നമുക്ക് ആ ഒരു അരിയിലെ വെള്ളം ഞാൻ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വെള്ളം വാർത്തെടുത്തിട്ടുള്ളതാണ് അരി. ഇനി നമുക്ക് ഇതും നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിയിലും ഒന്നും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞു പോവുള്ളേ. അപ്പോൾ ആ ഒരു ജാറിൽ തന്നെ ഞാൻ അരിയും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ നമുക്കൊരു മൂന്നോ നാലോ അഞ്ചോ തവണ ഒന്ന് പൾസ് മോഡിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. തരിതരിപ്പ് കൊടുക്കാനും വേണം നമുക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഒത്തിരി അരി പോലെ കിടക്കരുത്. പക്ഷേ ഇതിൽ നമ്മൾ ആ ഒരു അരിയാണ് അരി ഉണ്ട് എന്നുള്ളത് അറിയുകയും ചെയ്യില്ല കേട്ടോ. ആ രീതിക്ക് നമുക്കൊന്ന് തരിതരിപ്പായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമുക്ക് ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു കൂട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഈന്തപ്പഴമാണ്. അപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് ഈന്തപ്പഴം ഈന്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. ഒരു പതിനഞ്ചോ പതിനാറോ ഈന്തപ്പഴം ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കുരു എല്ലാം കളഞ്ഞിട്ട് അതും ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യം വെള്ളം ചേർക്കാണ്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. കണ്ടോ, ഇതുപോലെ ഞാനിതാ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈന്തപ്പഴം നന്നായിട്ടൊന്ന് അരയും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല. അതിന് ശേഷം നമുക്കതിലേക്കൊരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നല്ല കട്ട പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്നും ഇങ്ങോട്ട് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി ഇങ്ങനെ ലൂസ് വെള്ളം പോലെ ആക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് പാല് ചേർത്തിട്ട് ഇതാ ഒന്നും കൂടെ ഞാനൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ആ ഒരു കാഷ്യും അതുപോലെ തന്നെ അരിയും ഒക്കെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്കും ഒരു ലേശം പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ചൂടുള്ള പാലെല്ലാം ഞാൻ ചേർക്കുന്നത്, നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പാല് ചേർത്തിട്ട് അതും നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതും കൂടി ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഞാനിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ചാൽ നമുക്ക് നല്ലതാണ്, നമുക്ക് അടിക്ക് പിടിക്കാണ്ടൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ പാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കുക. അപ്പം ഞാനിതാ ഒരു പാക്കറ്റും പിന്നെ വേറൊരു പാക്കറ്റിൻ്റെ ഒരു ലേക്ക് ഒരു കാൽ ഭാഗം കൂടെയാണ് പാലെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് മുഴുവനായിട്ട് പാല് ചേർത്തിട്ട് ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഒരു പാക്കറ്റ് പാലും ഒരു കപ്പ് വെള്ളവും ചേർക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ താല്പര്യത്തിന് ചെയ്യുക. ഒത്തിരി ഇങ്ങോട്ട് വെള്ളം ചേർത്ത് പാല് കുറവായി ആയി പോവരുത്. അപ്പോൾ പാൽ ഒഴിച്ച് കൊടുത്തിട്ട് പാല് നന്നായിട്ടൊരു തിള വരുന്ന സമയം വരെ നമുക്ക് അതൊന്ന് ഫ്ലെയിം ഓണാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ആ ഒരു പാല് ഇതാ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ പാലൊന്ന് തിളച്ച് വരാണ്ട് നമുക്കിതിലേക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയം നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരിയും അതുപോലെ തന്നെ കാഷ്യും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട പിടിച്ച് പോവുള്ളൂ. ഇപ്പോൾ ദാ നമ്മൾ ആ ഒരു ചൂടുള്ള പാലിലേക്കാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി കട്ടിയല്ല. അതുപോലെ തന്നെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കും ചെയ്യുക. അപ്പോൾ ദാ നന്നായിട്ട് അതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. നമ്മുടെ ആ ഒരു അരിയൊക്കെ വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു അരിയും ഒക്കെ വെന്ത് വരുന്നുണ്ട്. നമ്മൾ അതിൽ അരിയുടെ തരി ഉണ്ടല്ലോ, കാഷ്യൂ കുഴപ്പമില്ല. നമ്മുടെ അരിയുടെ തരി ഇങ്ങനെ എടുത്ത് കയ്യിൽ വെച്ച് നോക്കുമ്പോൾ അതിങ്ങനെ ഉടഞ്ഞു പോകുന്ന രീതിയിൽ വേണം ആ ഒരു തരി നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ വേണ്ടത് കേട്ടോ. അപ്പോൾ ആ രീതിക്ക് വേണം നമുക്ക് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്, നിർബന്ധമില്ല. ഇപ്പം ഞാൻ ചേർത്ത ഈന്തപ്പഴം ഈ ഒരു അളവിലേക്ക് നമുക്ക് ഈ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി വരുമ്പോൾ ഒരു നോർമൽ മധുരം മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ രണ്ട് ചേർത്താൽ പോരാ കേട്ടോ. അതല്ലെങ്കിൽ കുറച്ചും കൂടി ഈത്തപ്പഴമൊക്കെ നിങ്ങൾ എടുക്കുന്ന എടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. മധുരം താല്പര്യം ഉള്ള ഉള്ളവർ അത് നോക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു നോർമലായിട്ടുള്ള ഒരു ചെറിയ മധുരം, ഒരു നോർമൽ മധുരം മാത്രമേ ഉള്ളൂ. മുന്നിൽ നിൽക്കുന്ന മധുരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആ ഒരു അരി വെന്ത് റെഡിയായിട്ട് വന്ന സമയത്ത് നമുക്ക് ഈന്തപ്പഴം മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാല് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കലക്കിയെടുത്തു കേട്ടോ. കട്ട പോലെ വീഴണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് കട്ട പിടിച്ചിട്ട് കലങ്ങി പോവില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നമ്മൾ ആ ഒരു ഈന്തപ്പഴം ചേർത്ത് മുഴുവനവും തുടച്ചിട്ട് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ ഒന്ന് കലക്കിയെടുക്കുക പാലിൽ കേട്ടോ. അതപ്പോൾ തന്നെ ഒന്ന് നമുക്ക് കലങ്ങി കിട്ടും. പാലിലേക്ക് ഇട്ട സമയത്ത് തന്നെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കുറുകി ഒന്ന് വെന്ത് വരുന്നവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കണേ. രണ്ട് നുള്ളു ഉപ്പ് ഞാൻ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം തിളച്ച് കുറുകി നല്ല വറ്റി വരും കേട്ടോ. നമുക്ക് പാലും അതുപോലെ തന്നെ നമ്മൾ ആ പാലിൽ ചേർത്ത സംഭവങ്ങളെല്ലാം പാലിനോടൊപ്പം വരെ വരുന്ന രീതിയിൽ വേണം നമുക്ക് പായസം ഉണ്ടാക്കിയെടുക്കാൻ. ഇനിയിപ്പോൾ സേമിയ ആയിരുന്നാൽ പോലും പാല് മേലെയും സേമിയ അടിയിലും കിടക്കുന്ന രീതിയിൽ പായസം കണ്ടിട്ടില്ല. അപ്പം അങ്ങനെയല്ല, അത് തിളച്ച് കുറുകി അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മളിത് ആ സ്പൂണോട് കോരി നോക്കുന്ന സമയത്ത് ആ ഒരു പാല് മാത്രമല്ല അതിൻ്റെ കൂടെ നമ്മളാ ചേർത്തതും ഉണ്ടാവും. ആ രീതിയിൽ വരണം കേട്ടോ. അപ്പം നല്ല പാകമായിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് ഏലക്ക പഞ്ചസാര ഒന്നും ചേർക്കാണ്ട് ഒന്ന് കുത്തി ചതച്ച് അങ്ങനെ പൊടിച്ചെടുത്തതാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ പഞ്ചസാര കൂട്ടിയിട്ടുള്ളതാണ് ഇത്രയും കൂടെ ചേർക്കാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത്തിരി കാഷ്യൊക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാഷ്യൂ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുമല്ലോ, ഒത്തിരി പൊടിഞ്ഞിട്ടല്ല കേട്ടോ, കഷ്ണം പോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബദാമാണ് നമ്മളിതിൽ ക്രഷ് ചെയ്തിട്ട് ആദ്യം ചേർത്തിട്ടുള്ളത്, അരച്ച് ചേർത്തിട്ടുള്ളത് വെച്ചെങ്കിൽ ഈ നമ്മൾ ഈ ഒരു നെയ്യിൽ വറുത്തിട്ട് കൊടുക്കുന്നത് ബദാം തന്നെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ കുറച്ച് സമയം ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് വിളമ്പിയെടുത്താൽ മതി. അതുവരെ ഒന്ന് മൂടിയിരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താ നമ്മൾ പേര് പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ അരിയും ഈന്തപ്പഴവും അതുപോലെ തന്നെ കാഷ്യൊക്കെ കൂടി ചേർത്തിട്ടുള്ള ഒരു പായസം, നമ്മുടെ അടപ്പ അടപ്പായസം ഉണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ആ ഒരു കളർ തന്നെയാണ് കേട്ടോ നമ്മുടെ ഒരു പായസത്തിനുള്ളത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ കഴിക്കുന്നവർ ഇതിൽ എന്തൊക്കെ ചേർത്തെന്നുള്ളത് അവർക്ക് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിലുള്ള ഒത്തിരി റെസിപ്പികളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.